എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് മാക്സിമം
മാക്സിമം ഫണ്ട് ചെയ്യാൻ പറ്റും. ഇത് അതേപോലെ ഒരു 7 സീറ്റർ നോക്കുന്നവർക്ക് നമ്മുടെ നല്ലൊരു അടിപൊളി വാഹനം. അത് ഡീസലാണ് വരുന്നത്.
Diesel.
Diesel hybrid, full option.
Z.
Z ഏറ്റവും ഇത് ഫുൾ ലോൺ കൊടുക്കാം.
ഇത് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഒരു 30 രൂപ ഉണ്ടെങ്കിൽ.
ഇത് നമുക്ക് 30 ഒക്കെ ഉണ്ടെങ്കിൽ.
പക്ഷേ ഈ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് നമുക്ക് മഹീന്ദ്രയാണ്. ഈവൻ നിങ്ങൾ ബാംഗ്ലൂരാവട്ടെ ചെന്നൈയിലാവട്ടെ എവിടെ നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിലും ഈവൻ കാശ്മീർ പോവുകയാണെങ്കിലും അല്ലേ, നമുക്ക് ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യും, ഈ പറഞ്ഞ റോഡ് അസിസ്റ്റന്റ് കാര്യങ്ങളൊക്കെ മഹീന്ദ്ര ഡയറക്റ്റ് ആണ് നമുക്ക് തരുന്നത്. 1 year road assistant plus 2 year warranty ഇത് നമുക്ക് മഹീന്ദ്രയാണ് ഡയറക്റ്റ് തരുന്നത്.
Brezza diesel.
Brezza diesel.
ഇപ്പൊ നമുക്ക് 50 ഒക്കെ വെച്ച് നോക്കി ചെയ്യാം.
ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇതിന് നമുക്ക് വാറണ്ടി ഉണ്ട്.
വാറണ്ടി 2 ഇയർ വാറണ്ടി ഉണ്ട്.
2 വർഷം വാറണ്ടി ഉണ്ട്. എല്ലാത്തിനും നമുക്ക് 2 വർഷം വരെ വാറണ്ടി കാര്യങ്ങളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു പുതിയ കാർ എടുക്കുന്നതിന് നമുക്ക് ലക്ഷങ്ങൾ ലാഭിക്കുകയും ചെയ്യാം, പ്ലസ് നമുക്ക് വാറണ്ടിയിൽ കൊണ്ടുപോവുകയും ചെയ്യാം. ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കണ്ണൂരാണ്. കണ്ണൂരിലെ ഏറ്റവും ഫേമസ് ടൂറിസ്റ്റ് സ്പോട്ടായ സെന്റ് ആഞ്ചലീസ് കോട്ടയുടെ അടുത്താണ്. 1505 നമ്മൾ ഫ്രാൻസിസ്കോ അൽമേഡ കോലോത്തിരി രാജാവിൽ നിന്നും അനുമതി നേടി അങ്ങനെ 1507 കൺസ്ട്രക്ഷൻ പൂർത്തിയായ ഈ ഒരു കോട്ട കണ്ണൂരിനെ സംബന്ധിച്ച് എന്നും നമുക്ക് എടുത്തു പറയുന്ന ഒരു പ്ലേസ് ആണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ വന്നിട്ടുള്ളത്. ഒരു വാഹനം നിങ്ങൾ എടുക്കുമ്പോൾ അതൊരു യൂസ്ഡ് കാറ്, ഒരു ഫ്രഷ് കാർ എടുക്കുന്ന പോലെ 2 വർഷം വാറണ്ടി നമുക്ക് കിട്ടുന്ന ഒരു അടിപൊളി സ്ഥാപനമാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. കൂടാതെ നമ്മൾ ഓൾ ഇന്ത്യ നിങ്ങൾ എവിടെ യാത്ര ചെയ്യുകയാണെങ്കിലും ഈവൻ നിങ്ങൾ ഫ്യൂവൽ തീർന്നാൽ പോലും ഫില്ല് ചെയ്യും. അങ്ങനെ അടിപൊളി സ്കീമുകളും ഒരു പുതിയ കാർ എടുക്കുന്ന പോലെ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം 2 വർഷം വരെ വാറണ്ടിയിൽ കിട്ടുന്ന കാർ ആൻഡ് ബൈക്ക് കണ്ണൂർ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് നമ്മുടെ കൂടെ ഉള്ളത് അതുലാണ്. അതിൽ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വാറണ്ടി ഉണ്ട് അല്ലേ? 2 വർഷം വരെ വാറണ്ടി.
വാറണ്ടി.
1 ഇയർ ഇന്ത്യയിൽ എവിടെ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ റോഡ് അസിസ്റ്റന്റ് കാർ നമുക്ക് കിട്ടും. സോ നമുക്ക് ബ്രേക്ക് ഡൗൺ ആവുക, ഈവൻ നമുക്ക് എവിടെ യാത്ര ചെയ്യുകയാണെങ്കിലും നമുക്ക് ഈ ഒരു ഓൾ ഇന്ത്യ ലെവലിൽ നമുക്ക് റോഡ് അസിസ്റ്റന്റ് കാര്യങ്ങളൊക്കെ 1 ഇയർ ഫ്രീ ആയിട്ട് നമുക്ക് ഇവർ ചെയ്തു തരുന്നുണ്ട്. കൂടാതെ നമ്മൾ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്കീമുകൾ, മാക്സിമം ലോ ഡൗൺ പേയ്മെന്റ്, നല്ല ഓഫർ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിൽ നമുക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
അതായത് നിങ്ങൾ ഒരു ക്യാഷും മുടക്കണ്ട, നമുക്ക് 0 ഡൗൺ പേയ്മെന്റ് നല്ല അടിപൊളി മോഡൽ കൂടിയതും കമ്പനി വാറണ്ടി ഉള്ളതും കൂടാതെ നമ്മൾ കാർ ആൻഡ് ബൈക്ക് തരുന്ന വാറണ്ടി, അങ്ങനെ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന, അതും ചെറിയ ചെറിയ കിലോമീറ്ററുകൾ ഓടിയ ഓട്ടോമാറ്റിക് ആവട്ടെ മാനുവൽ ആവട്ടെ ഏത് ബ്രാൻഡുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നല്ല ട്രാക്ക് കാര്യങ്ങളുണ്ടോ, ഡോക്യുമെന്റ് ആയിട്ടും പോരാ, നിങ്ങൾക്ക് നേരെ എന്ത് ചെയ്യാം, നല്ല അടിപൊളി വാഹനങ്ങൾ അത് ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് ഇതിന്റെ ഒരു കാർ ആൻഡ് ബൈക്കിന്റെ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
തോട്ടട SN കോളേജിന്റെ അടുത്തായിട്ടാണ്.
അതായത് കണ്ണൂര് നമുക്ക് തോട്ടട SN കോളേജിന്റെ അടുത്തായിട്ട് നമ്മൾ കാർ ആൻഡ് ബൈക്ക് കണ്ണൂർ സ്ഥിതി ചെയ്യുന്നത്. ഇനി ഈവൻ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ കാർ ആൻഡ് ബൈക്ക് കണ്ണൂർ എന്ന് അടിച്ചാൽ നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സോ നമുക്ക് നേരെ നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാം. ഏകദേശം നമുക്ക് 10-60ഓളം വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്കുകളുണ്ട്.
അവ നമുക്ക് തെരഞ്ഞെടുത്ത കുറച്ച് വാഹനങ്ങൾ മാനുവൽ, ഓട്ടോമാറ്റിക്, ഡീസൽ വേരിയന്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഇനി ഏത് വാഹനങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ എഴുതി കാണിക്കും. അപ്പോൾ നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു SUV, ഇപ്പോൾ കൂടുതൽ ആളുകളും എൻക്വയർ ചെയ്യുന്ന SUV തന്നെയാണ് വരുന്നത് അല്ലേ?
XUV. അതെ.
അപ്പൊ അതിൽ ഇത് ഏറ്റവും ടോപ്പ് എൻഡിൽ ഡുവൽ ടൂണിന് റെഡ് ആൻഡ് ബ്ലാക്കിൽ ഒരു പൊളി ഐറ്റം നമ്മൾ റെനോയുടെ കൈഗർ.
കൈഗർ RXTO.
RXT, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ടോപ്പ് എൻഡ്.
അങ്ങനെ ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന വാഹനം, അലോയ്സ് വരുന്നുണ്ട്, എയർ ബാഗ്സ്, അതേപോലെ തന്നെ auto climate control AC, അതേപോലെ നമുക്കിത് ഓട്ടോമാറ്റിക് ആണ് അല്ല മാനുവൽ ആണ് വരുന്നത് അല്ലേ?
അതെ, ഡോൾട്ടോൺ നല്ല വരുന്നുണ്ട്. Air bag, push start button വരുന്നുണ്ട്. ഇത് മാനുവലാണ് വരുന്നത്.
മാനുവൽ വരുന്നത്. സോ നമുക്ക് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും, പെർഫോമൻസും ഉണ്ട്, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട് വരുന്നത് അല്ലേ?
മൈലേജും കിട്ടുന്നുണ്ട്, അത് പെർഫോമൻസ്. അതെ, 33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എങ്ങനെ ചെറിയ കിലോമീറ്റർ.
കിലോ.
അപ്പൊ എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2022 മോഡലാണ്.
22. അപ്പൊ നിലവിൽ കമ്പനി വാറണ്ടി ഉണ്ടോ? എങ്ങനെയായിരുന്നു?
ഇതിന് കമ്പനി വാറണ്ടി ഉണ്ട്.
ഉണ്ട്. അപ്പൊ നമുക്കൊരു പുതിയൊരു വാഹനം എടുക്കുന്നത് പോലെ നമുക്ക് ടെൻഷൻ ഇല്ലാതെ കമ്പനി വാറണ്ടിയിലുള്ള അതും ചെറിയ എടുക്കാൻ പറ്റുന്ന അതും ചെറിയ കിലോമീറ്റർ ഓടിയ വാഹനം.
സമാധാനത്തിൽ എടുക്കാം. അതെ, സിംഗിൾ ഓൺഷിപ്പാണ്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Single ownership. പിന്നെ പൊതുവെ നമുക്ക് ഒന്നുമില്ല, നമുക്ക് 100% ക്വാളിറ്റി പ്ലസ് ഗ്യാരണ്ടി, കൂടാതെ നിങ്ങളെ കാർ ആൻഡ് ബൈക്കിന്റെ ഗ്യാരണ്ടി ഉണ്ട്.
റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതെ, കാർ ബാക്കിന്.
അപ്പൊ നമുക്ക് ടെൻഷൻ ഇല്ലാത്തൊരു ന്യൂ കാർ ബൈ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് എല്ലാ പിന്നെ ടെൻഷനൊന്നും ഇല്ലാണ്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു വാഹനം. എത്രയാണ് നമ്മൾ ഇതിന് പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായും. ഇത് നമ്മൾ 7.60ആണ്.
7.60. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവില്ലോ അല്ലേ?
അതെ, നെഗോഷ്യബിൾ ആണ്, നമുക്ക് നോക്കി ചെയ്യാം.
ആളുകൾ വരട്ടെ, നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അതെ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇത് 50ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
50,000 രൂപ ഉണ്ടെങ്കിൽ.
കസ്റ്റമർ പ്രൊഫൈൽ കാര്യങ്ങൾ വെച്ചിട്ട് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം.
അപ്പോൾ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ? നമുക്കൊരു ചെറുവാഹനം ഇറക്കുന്നത് പോലെ വാറണ്ടിയിൽ അതും ചെറിയ കിലോമീറ്റർ ഓടിയ ഏറ്റവും ടോപ്പ് എൻഡ് കൈഗറുണ്ട്. ഇതിന് അത്യാവശ്യം മൈലേജ് ഉണ്ട്, നമുക്ക് ലോ മെയിൻ്റെനൻസ് ഉണ്ട് വരുന്നത് അല്ലേ?
അതെ, മെയിൻ്റെനൻസ് അത്യാവശ്യം ലോ ആണ് വരുന്നത്.
ലോ ആണ് വരുന്നത്. അടുത്ത തവണ നമുക്കൊരു സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ ചെറുവാഹനാണ്, ടാറ്റ ടിയാഗോ. ചെറുവാഹനം നല്ലൊരു ഫാമിലി കാർ പ്ലസ് നമുക്കൊരു ഓട്ടോമാറ്റിക് കൂടിയാണ്.
ഓട്ടോമാറ്റിക് കൂടിയാണ്. തീർച്ചയായും.
4 സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. ഒരു ചെറുവാഹനത്തിൽ നല്ല ബോഡി വെയിറ്റ് വരുന്നുണ്ട്. അതേപോലെ നമുക്ക് നല്ല സേഫ്റ്റി ആയിട്ട് നല്ല മൈലേജിൽ നല്ല പെർഫോമൻസിൽ കൊണ്ടു നടക്കാം.
നല്ല വണ്ടിയാണ്. അത്യാവശ്യം ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 18,000 കിലോമീറ്റർ മാത്രം ഓടി.
ചെറിയ കിലോമീറ്റർ.
അതെ,
നമുക്ക് വാറണ്ടി എങ്ങനെയാണ് വരുന്നത്?
2 ഇയർ വാറണ്ടി ഉണ്ട്.
2 ഇയർ വാറണ്ടി.
ഓ, തീർച്ചയായും.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് ഇതാണ് പുതിയ കാർ എടുക്കുന്നത് 2 വർഷം വരെ വാറണ്ടിയിലാണ് നമുക്ക് ഈ വാഹനം ഉള്ളത്. അത് 18,000 കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പ്.
സിംഗിൾ ഓൺഷിപ്പ്, റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ, നമ്മൾ എത്രയാണ് ചോദിക്കുന്നത്?
ഇതിന് 6.40ആണ്.
6.40. അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവല്ലോ, ആളുകൾ വരട്ടെ, നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യും.
ഓ, നെഗോഷ്യബിൾ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതെ, കസ്റ്റമർക്ക് നമുക്ക് പരമാവധി ചെയ്ത് കൊടുക്കാം.
ഇതൊരു ഫൈനൽ റേറ്റ് ആണെന്ന് കരുതണ്ട അല്ലേ?
ഇല്ല ഇല്ല.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇതും ഒരു 50 ഇട്ടിട്ട് നമുക്ക് കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ച് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
50 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു വാഹനം, അതും ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ഇല്ല, അതായത് ആൻഡ്രസ്റ്റ് വരുന്നുണ്ട്, നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്, വരുന്നുണ്ട്.
ടോപ്പ് എൻഡ് വേരിയന്റ് ആണ് വരുന്നത്. അതെ, ടച്ച് സ്റ്റീരിയോ ആണ്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്.
അർമന്റെ ഓക്കെ നമുക്ക് പക്ക ഒരു ഫ്രഷ് കാറിന് അതേ ഫീൽഡിൽ ചെറിയ കിലോമീറ്ററിൽ 50,000 രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ അല്ലേ?
നല്ല നീറ്റ് വണ്ടിയാ. ഉള്ളെല്ലാം ഇന്ത്യയിലെ പക്കാ നീറ്റാ. അതെ,
ആണ് മാനുവലാണ് വരുന്നത്, ടിയാഗോ തന്നെയാണ്.
ഇത് മാനുവലാ വരുന്നത്.
നമുക്ക് ഇതിന്റെ ജനറേഷന് തൊട്ട് മുമ്പ് വന്നിരുന്നു മോഡൽ അല്ലേ?
അതെ,
യെസ്. ഇതെങ്ങനെയായിരുന്നു? വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നമുക്ക് സേഫ്റ്റി കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണല്ലോ വരുന്നത്, സെയിം ആണ്.
വൈറ്റ്. ഓ, സെയിം തന്നെയാണ് വരുന്നത്.
മൈലേജും നമുക്ക് അത്യാവശ്യം ഒരു 16-17 മൈലേജും പ്രതീക്ഷിക്കാം.
അത്യാവശ്യം 18-18 കിട്ടും റേഞ്ച് വരും.
ഇതും അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നത് ഇതിന്റെ ടോപ്പ് എൻഡ് തന്നെ.
ഇത് ആണ് വരുന്നത്.
എക്സെറ്റ് ആണ് വരുന്നത് അല്ലേ? ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിന് നമുക്ക് വാറണ്ടി ഉണ്ട്.
വാറണ്ടി 2 ഇയർ വാറണ്ടി ഉണ്ട്.
2 വർഷം വാറണ്ടിയിൽ.
2 വർഷം വാറണ്ടി ഉണ്ട്. നല്ല നീറ്റ് വണ്ടിയാണ്.
ഓക്കെ,
വൈറ്റ് കളർ നമുക്ക് പോളിഷ് ചെയ്ത് കൊടുക്കുമെന്ന് വെച്ചാൽ പക്ക നീറ്റായി വരും.
നമുക്ക് ആ ഒരു ഫ്രഷ് ഫീൽ നമുക്ക് കൊണ്ടുനടക്കാം.
ഫ്രഷ്നെസ്. അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2019 മോഡലാണ് വരുന്നത്.
ഓക്കെ,
57,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. Single ownership.
Okay, claim കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
യെസ്, എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 4.90 കൊടുക്കാം.
4.90. അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവും?
ഓ, നമുക്ക് ചെയ്യാം. കസ്റ്റമർ നോക്കിയിട്ട് ചെയ്യാം.
ചെയ്യാം. എല്ലാ പ്രൈസും നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. അത് നമുക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും നമുക്ക് 2 വർഷം വരെ വാറണ്ടി കാര്യങ്ങളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഇത് ഏകദേശം ഒരു 19 രൂപ വേണ്ടി നമുക്ക് ഇറക്കാൻ പറ്റുമോ?
ഇത് നമുക്ക് 50, നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, പ്രൊഫൈൽ നമ്മൾ കസ്റ്റമർക്ക് പ്രൊഫൈൽ അനുസരിച്ച് നമുക്ക് മാക്സിമം ചെയ്യാം.
ട്രാക്ക് പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ നമുക്ക് മാക്സിമം ഡൗൺ പേ, കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് മാക്സിമം പലിശയൊക്കെ കുറച്ചിട്ട് തന്നെ കൊടുക്കാം.
മാക്സിമം ഡൗൺ പേയ്മെന്റ് കുറച്ചിട്ട് ചെയ്ത് കൊടുക്കാം. തീർച്ചയായും.
ഓക്കെ, യെസ്. അടുത്തതാണ് വീണ്ടും നമ്മളൊരു കൈഗറാണ്. നമ്മൾ ആദ്യം ഒരു കൈഗർ പരിചയപ്പെട്ടിരുന്നു. ഇത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ?
നോക്കണം.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യം?
ഇത് 2022 മോഡലാണ്.
22. അപ്പൊ കമ്പനി വാറണ്ടി ഉണ്ടാവും?
Company warranty, 2 year company warranty ഉണ്ട്.
വാറണ്ടിയിൽ എങ്ങനെയായിരുന്നു കിലോമീറ്റേഴ്സ് കാര്യങ്ങളൊക്കെ?
ഓ, ഇത് വെറും 17,000 കിലോമീറ്റർ മാത്രം ഓടി മതി.
അപ്പൊ നമുക്ക് ചെറിയ കിലോമീറ്റർ, അതും നമുക്ക് ഓട്ടോമാറ്റിക്കലി വരുന്ന നല്ലൊരു company വാറണ്ടിയിലുള്ള RXT.
അതെ, RXT വരുന്നുണ്ട്.
Tyre കാര്യങ്ങളൊക്കെ ഒരു എബോ 90% ടയർ കാര്യങ്ങളൊക്കെ.
തീർച്ചയായും നല്ല ടയറാ.
പിന്നെ നമുക്ക് ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നും ഒരു വസ്തുവില്ല.
ഒന്നുമില്ല. 100% നമുക്ക് ഗ്യാരണ്ടി തന്നെ കൊണ്ടുപോകാം.
തീർച്ചയായും.
യെസ്, നമുക്ക് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു വരുന്നത്?
സിംഗിൾ ഓൺഷിപ്പ് വരുന്നത്.
ഇത് ഫ്യൂൽ പെട്രോൾ അല്ല വരുന്നത്. ഈ ഒരു മോഡൽ നമുക്ക് ഫ്യൂൽ പെട്രോൾ മാത്രമാണ് ഇറങ്ങിയിട്ടുള്ളത് അല്ലേ?
അതെ, പെട്രോൾ മാത്രം ഇറങ്ങിയിട്ടുള്ളൂ.
ഇറങ്ങിയിട്ടുള്ളൂ. സോ നമുക്ക് നല്ല പെർഫോമൻസ്, അതേപോലെ തന്നെ നല്ല മൈലേജും ലോ മെയിൻ്റെനൻസിൽ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു കിഡിൽ SUV.
തീർച്ചയായും.
ഗ്രൗണ്ട് ക്ലിയറൻസ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്.
ചെറുതായിട്ടൊക്കെ നമുക്ക് ഓഫ് റോഡൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റൂല.
അതെ.
അത്യാവശ്യം നമുക്ക് പിന്നെ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസിന്റെ ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. എത്രയാണ് നമ്മൾ ചോദിക്കുന്നതിന്?
ഇതിന് 7.20.
7.20. നമുക്കൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു SUV.
അതെ, XUV ഓട്ടോമാറ്റിക് ആണ്.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു 50ഒക്കെ നമുക്ക് കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ച് മാക്സിമം ഡൗൺ പേയ്മെന്റ് കുറച്ച് ചെയ്ത് കൊടുക്കാം.
50 രൂപ ഉണ്ടെങ്കിൽ ഇത് ഡൗൺ പേയ്മെന്റ് കുറച്ചിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. അടുത്ത വീണ്ടും നമ്മളൊരു മാരുതിയുടെ SUV Brezza diesel.
Brezza diesel.
So നമുക്ക് എന്താ വെച്ചാൽ ഡീസൽ ഇപ്പോൾ നമുക്ക് കിട്ടാനില്ല. സോ നല്ല മൈലേജും ഡെയിലി യൂസിന് നല്ല പെർഫോമൻസും ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഡീസൽ ബ്രെസ്സ.
അതെ, വൻ മാർക്കറ്റാണ് വരുന്നത്.
സോ മൈലേജ് നമുക്ക് 20 തന്നെ എന്തായാലും പ്രതീക്ഷിക്കാം.
തീർച്ചയായും 20 തന്നെ കിട്ടും.
ലോങ് ഡ്രൈവ് ആണെങ്കിൽ അതിലേറെ പ്രതീക്ഷിക്കാം അല്ലേ?
ഓ പിന്നെ
ഇത് ഡേ ആണ് വരുന്നത്, ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത് അല്ലേ?
തൊട്ട് താഴെ, ടോപ്പ് തൊട്ട് താഴെ.
അതായത് നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കുറവാണെന്നുള്ളൂ, ബാക്കി അത്യാവശ്യം എല്ലാം ഇല്ല, ബാക്കിയെല്ലാം നമുക്ക് കമ്പനി ഇൻബിൽട്ട് ആയിട്ട് പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ടച്ച് സ്റ്റീരിയോ, റിവേഴ്സ് ക്യാമറ വരുന്നില്ല. അതെ.
അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് തന്നെയാണ് വരുന്നത്. അത് അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2017 സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്.
2017 സിംഗിൾ ഓൺഷിപ്പ്.
സിംഗിൾ ഓൺഷിപ്പ്.
അപ്പൊ നമുക്ക് സിംഗിൾ യൂസിംഗ് ഉള്ള ഒരു വാഹനം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു വാഹനം തന്നെ ആയിരിക്കൂല.
അതെ, നല്ല നീറ്റ് വണ്ടിയാണ്. ഉള്ളിൽ ഇന്ത്യയിലെല്ലാം പക്കാ നീറ്റ് വണ്ടിയാണ്.
സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയാണ്.
ഓ, എല്ലാം ഉണ്ട്, എല്ലാം അവൈലബിൾ ആണ്.
എത്രയാണ് നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് 8.15.
8.15. ഒരു നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവില്ല പ്രൈസ്?
ചെയ്യാം, നമുക്ക് പരമാവധി മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാം. ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാം
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നമുക്ക് 50 ഒക്കെ വെച്ച് നോക്കി ചെയ്യാം.
ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
പ്രൊഫൈൽ, കസ്റ്റമർ പ്രൊഫൈൽ നോക്കിയിട്ട് നമുക്ക് മാക്സിമം.
യെസ്, അപ്പൊ ഏറ്റവും വലിയ മാക്സിമം കുറച്ചിടുക. അപ്പൊ നല്ലൊരു ട്രാക്ക് ഉണ്ടെങ്കിൽ ഇതാണ് നമുക്കൊരു ഹാച്ച് ബാക്ക് ഒക്കെ ഇറക്കുന്ന അതേ പ്രൈസിന് ഇതാണ് ഏറ്റവും ഫുൾ ലോഡ് എന്ന് തന്നെ പറയാല്ലേ.
അതെ.
ചെറിയൊരു കുറവെന്ന് പറഞ്ഞാൽ നമുക്കൊരു ടച്ച് സ്ക്രീനും ഇല്ല, പുഷ് ബട്ടണും ഇല്ല, ബാക്കിയെല്ലാം നമുക്ക് ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്ന ഏറ്റവും ടോപ്പിൽ ZDI തന്നെയാണ് വരുന്ന. അതും നല്ല മൈലേജും പെർഫോമൻസും ഒക്കെ നോക്കുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം. ട്രാക്ക് ഉണ്ടോ 50,000 രൂപക്ക് നമുക്ക് ഈ വാഹനം ഇറക്കുകയും ചെയ്യാം.
അതെ
അപ്പൊ അതിൽ നമ്മൾ ഈ യാർഡിലെത്തിയിരിക്കുകയാണ്. യാർഡിൽ നമ്മൾ കൈഗർ പരിചയപ്പെട്ടു. ഇത് 21 മോഡൽ അല്ലേ?
അതെ ഇത് ആ, 21 മോഡൽ.
എങ്ങനെയായിരുന്നു? നമുക്ക് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഞാൻ പറഞ്ഞ നമുക്ക് മാക്സിമം.
മാക്സിമം ഫണ്ട് ചെയ്യാൻ പറ്റും. ഇത് അതേപോലെ ഒരു സെവൻ സീറ്റർ നോക്കുന്നവർക്ക് ഇതാണ് നല്ലൊരു അടിപൊളി വാഹനം. അത് ഡീസലാണ് വരുന്നത്.
Diesel.
Diesel hybrid full option.
Z.
Z, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ പക്കാല.
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2017.
2017 വാഹനം. ഏകദേശം നമുക്ക് എത്ര കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
Kilometre 64,000 kilometre.
64,000 kilometre. Full history കാര്യങ്ങളൊക്കെ അവൈലബിൾ ഉള്ള വണ്ടി.
എല്ലാം ഉള്ള വണ്ടി.
ഡീസൽ വണ്ടിയാണ്, ഹൈബ്രിഡ് ആണ്. സോ നമുക്ക് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാം?
അല്ല, മാക്സിമം പ്രൊഫൈലൊക്കെ മാക്സിമം.
മാക്സിമം ലോൺ. അതുകൊണ്ട് ചെറുവാഹനങ്ങൾ ടിയാഗോ നമുക്ക് പരിചയപ്പെട്ടാണ്. മോഡല് നമുക്ക് ഇതാണ്, മാനുവൽ ഉണ്ട്. അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് വാഹനങ്ങൾ ഇഷ്ടംപോലെ കളക്ഷൻസ് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. അതേപോലെ സ്വിഫ്റ്റ് വരുന്നുണ്ട്, VXI വരുന്നുണ്ട്.
സ്വിഫ്റ്റ് 2016.
2016 വണ്ടി. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഇത് ഫുൾ ലോണിൽ കൊടുക്കാം, ഒരു ക്യാഷും കൊടുക്കണ്ടല്ലോ.
അതെ.
അതേപോലെ തന്നെ വാഗ്നർ വരുന്നുണ്ട്, ഇയോൺ വരുന്നുണ്ട്. വാഗ്നറൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്.
അതെ അതെ
800, 800 എങ്ങനെയൊക്കെയായിരുന്നു നമുക്ക് മോഡൽ?
800 2015.
2015 മോഡൽ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 70,000.
70. ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് 30 ഒക്കെ ഉണ്ടെങ്കിൽ.
30 രൂപ ഉണ്ടെങ്കിൽ. ഏകദേശം ആസ്കിംഗ് പ്രൈസ്?
ഇത് 2.50.
2.50. യെസ്. അടുത്ത തവണ നമുക്ക് ഇഗ്നിസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ജാസ്, അതേപോലെ ഗ്രാൻഡ് ഐ10. ഗ്രാൻഡ് ഐ10 നല്ലൊരു ഫാമിലി കാറാണ്. പൊതുവെ നമുക്ക് മെയിൻ്റെനൻസ് കുറവാണ്, അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്.
കിട്ടുന്നുണ്ട്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
സ്പോർട്സ് വേരിയന്റ്, 2017.
2017. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 70,000.
എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ 5.10.
5.10. ഏകദേശം എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഞാൻ പറഞ്ഞില്ല, നമുക്ക് മാക്സിമം ചെയ്തു കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. i20 വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സെലേറിയോ, ടിയാഗോ, ക്ലൈംബർ, അങ്ങനെ ഇഷ്ടംപോലെ വാഹനങ്ങൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നമ്മൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
കണ്ണൂർ തോട്ടട SM കോളേജിന്റെ അടുത്താണ് വരുന്നത്.
തോട്ടട SM കോളേജിന്റെ അടുത്താണ് നമുക്ക് കാർ ആൻഡ് ബൈക്ക് കണ്ണൂർ സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മഹീന്ദ്ര ഡയറക്റ്റ് നൽകുന്ന 2 വർഷം വാറണ്ടി.
വാറണ്ടി.
വൺ ഇയർ നമുക്ക് ഓൾ ഓവർ ഇന്ത്യ അല്ലെ?
ഇന്ത്യ.
നമുക്ക് ഈവൻ പിന്നെ നമുക്ക് RSA available ആണ്. സോ നമുക്ക് ഈവൻ ഒരു പെട്രോളോ ഡീസലൊക്കെ തീർന്നാൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫ്രീ ആയിട്ട് നമുക്ക് ഫിൽ ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വാറണ്ടിയിൽ നമുക്കൊരു യൂസ്ഡ് കാർ, അത് മാക്സിമം വിലക്കുറവിൽ, മാക്സിമം ഫണ്ടിങ്ങിൽ, സീറോ ഡൗൺ പേയ്മെന്റിൽ വരെ നമുക്ക് വാഹനങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ടൈം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അതുൽ സൈനിങ് ഓഫ്.